Hi friends, Nishad padhinhattumuriയാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് ഈ ഭാഗത്തോടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. നമ്മളെ പുതുപൊന്നാനി പാലത്തിൻ്റെയും അതുപോലെ തന്നെ ആനപ്പടി അണ്ടർപാസിൻ്റെ ഇടയിലൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് ഉള്ള കുട്ടികളാണ് ഇതിൽ കൂടെ അധികം ക്രോസ് ചെയ്യണത്. കാരണം അവർക്ക് അവിടെ ആദ്യം ഒരു ക്രോസിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അടച്ചപ്പോൾ സമയത്ത് അവർ ആ ഭാഗത്തുനിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന കുട്ടികൾ മൊത്തം പുതുപൊന്നാനി പാലത്തിൻ്റെ അടിയിലുള്ള അണ്ടർപാസ് മുഖാന്തരം കറങ്ങി വരാം. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല കുട്ടികളും ഇപ്പം ഈ ഇതുണ്ടല്ലോ നമ്മളെ ഡിവൈഡർ ഡിവൈഡർ ചാടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഡേഞ്ചർ ആണ് എന്നുള്ളത് അവരും മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ മാതാപിതാക്കളാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെഡസ്ട്രിയൻ ബ്രിഡ്ജ് ആ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം പണി തുടങ്ങണം, ഇല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഞാൻ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ അവിടെ നടക്കുന്നതെന്നുള്ളത്, റോഡ് ക്രോസ് ചെയ്യുന്നതും അതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ
ഇനി ഒരു സാഹസിക ഡിവൈഡർ ചാട്ടം നമുക്ക് കാണാം കേട്ടോ. ഒരു വെറൈറ്റി പരിപാടിയാണ്. നോക്കിയേ, ഒരു സൈക്കിള് കൊണ്ട് ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് ഡിവൈഡറിൻ്റെ അവിടെ നിന്ന് കൊണ്ട് വെക്കുക കേട്ടോ ഒരാൾ. എന്നിട്ട് സൈക്കിള് ഡിവൈഡറിനോട് ചാരി വെച്ചു. എന്നിട്ടാണ് ഇദ്ദേഹം ഈ ഡിവൈഡർ ചാടിക്കടക്കാൻ പോകുന്നത്. മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിൻ്റെ അവിടെ ആദ്യം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് കണ്ടിട്ടാണ് പല ആളുകളും ഈ ആറ് വരി പാത ക്രോസ് ചെയ്തിട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ വ്യക്തമാവും എങ്ങനെയാണ് അയാൾ ചാടാൻ പോകുന്നത്. നോക്കിയാൽ നിങ്ങൾ, അയാൾ ഡിവൈഡറിൻ്റെ മുകളിൽ കൂടെ കയറിട്ടോ. സൈക്കിൾ ഇപ്പോഴും ആ ഡിവൈഡറിനോട് ചാരി വെച്ചിരിക്കുകയാണ്. അതിൽ കൂടെ ഒരു സ്പീഡിലുള്ളൊരു വാഹനം വന്നുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്രത്തോളം അപകടകരമായ രീതിയിലാണ് ഇയാൾ ഈ റോഡ് ക്രോസ് ചെയ്യണത്. വേറെ ആൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജാണ്. അതാണ് ഇതിനൊരു പരിഹാരമുള്ളൂ. അത്രയും ജനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭാഗത്ത് നിന്ന് റോഡ് കടന്നു പോകുന്നത്. ഇത് വല്ല ആക്റ്റീവ ആവാത്ത നന്നായി ഇല്ലേ? ആക്റ്റീവ പൊന്തിച്ച് ഇപ്പുറത്തേക്ക് വെച്ചിട്ടേക്കും പിന്നെ ഇത് ക്രോസ് ചെയ്യാം കേട്ടോ. ആദ്യം ഇതേമാതിരി കുറച്ച് ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ആക്റ്റീവ അതിൻ്റെ ഇടഭാഗത്തൂടെ കടത്തി പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. എന്നിട്ട് ഇദ്ദേഹം അവിടെ നിൽക്കുകയാണ്. പതുക്കെയാണ് ഈ റോഡ് ആ സൈക്കിളും കൊണ്ട് തള്ളി ക്രോസ് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പം ഈ സ്കൂളുണ്ടല്ലോ, എം ഐ എഡ്യൂസിറ്റി, ഈ സ്കൂളിലേക്കുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് മറുഭാഗത്തു നിന്നോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ നിങ്ങൾ, ഒരു വിദ്യാർത്ഥിയാണ് അത് ചാടി വരുന്നത്. എത്ര ചെറിയ കുട്ടിയെ നോക്കി നിങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള രക്ഷിതാക്കളാണിത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ ആറുവരിപ്പാത അങ്ങനെ ക്രോസ് ചെയ്യരുത്, നടന്ന് ക്രോസ് ചെയ്യാൻ പാടില്ല, കയറാൻ തന്നെ ഇതിൻ്റെ മുകൾക്ക് പാടില്ല. അതിന് കുറച്ച് ദൂരം നടന്നാലും വേണ്ടിയില്ല, അവനവൻ്റെ ജീവൻ സുരക്ഷിതമാകുക. നോക്കിയാൽ നിങ്ങൾ, രണ്ട് കുട്ടികളാണ് ഇപ്പം അങ്ങോട്ട് ചാടിപ്പോണത്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ കാണുന്നുമുണ്ട്. ഇവിടുത്തെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്തുള്ള ആൾ പറയുന്നുണ്ട്, മോനെ അങ്ങനെ ക്രോസ് ചെയ്തു. പക്ഷേ
അപ്പോൾ നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും കുട്ടികളാണ് ഇത് ചാടി വരുന്നത്. കാരണം മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഉണ്ട്, ഈ പോസ്റ്റിൻ്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഗ്രില്ല് വെച്ചു. ഇപ്പോൾ അവര് ഗ്രില്ല് വെച്ച സമയത്ത് അത് ചാടിക്കിടക്കാണ്.
നോക്കി, ഇതാണ് ഗ്രില്ല് കേട്ടോ. ഈ ഗ്രില്ല് ഉള്ളതുകൊണ്ടാണ് ഇപ്പം ജനങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ട്. മറ്റേതിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു പോയിരുന്നത്.
ഇത് പുതുപൊന്നാനി കിണർ സ്റ്റോപ്പാട്ടോ. അത് അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര സാഹസികമായിട്ടാണ് ജനങ്ങൾ ഈ ഡിവൈഡർ ചാടിക്കടക്കുന്നത് നോക്കിക്കൊണ്ട്. കാരണം ഇതിന്റെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് കണ്ട് ഈ പോസ്റ്റിന്റെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് അടച്ചു. ആ ഗ്യാപ്പ് അടച്ചതിന് ശേഷമുള്ള ഒരു സംഭവങ്ങളാണ് ഇവിടെ. ഇഷ്ടംപോലെ കുട്ടികളാണ് ഈ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കടക്കുന്നത് കേട്ടോ.
വളരെ സിമ്പിളായിട്ടാണ് ആറുവരിപ്പാതൻ്റെ മോൾ ഭാഗത്ത് ഈ കുട്ടികൾ കയറുന്നത് കേട്ടോ. ഇത് ബസ് കയറാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഒന്നല്ലെങ്കിൽ ഇവിടം വരെ പോകണം. നമ്മളെ പുതുപൊന്നാനി പാലമുണ്ട്, ആ പാലത്തിൻ്റെ അടുത്ത് അണ്ടർപാസ് വരെ പോകണം, എന്നിട്ട് വേണം മറുഭാഗത്ത് പോകാൻ വേണ്ടിയിട്ട്. നോക്കി നിങ്ങൾ, ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട് ഇതിൻ്റെ മോൾ ഭാഗത്തൂടെ ചാടി കിടക്കുന്നുണ്ട് കേട്ടോ.
എടുത്തത് ഈ വരുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ വരുന്ന കുട്ടികളൊക്കെ റോഡിന്റെ അപ്പുറത്തെ ഭാഗത്തുനിന്ന് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നേരെ നമ്മളെ ആ പാലുണ്ട്, പുതുപൊന്നാനി പാലല്ലേ, പുതുപൊന്നാനി പാലത്തിനടിയിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് മുഖാന്തരം കറങ്ങി തിരിഞ്ഞ് വരിക കേട്ടോ. അപ്പൊ അത്രയും ദൂരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്, നടന്നു പോവുക. കണ്ട ഓരോ വാഹനങ്ങൾ വരുന്ന വേഗതയാണ് ഇത് കേട്ടോ. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ ഇടയ ഭാഗത്ത് കൂടെ ക്രോസിങ് ക്രോസിങ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം അപകടം ഉണ്ടാവും കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഒരു ഇതും ഇല്ലാണ്ടാണ് പോകുന്നത്. കാരണം അത്രയും വേഗതയിലാണ് ഓരോ വാഹനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു അപകടത്തിന് നമ്മളെല്ലാവരും സാക്ഷിയാണ്. കാരണം ഇവിടെ ഇടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ തന്നെയാണ് ഇത് കൊണ്ടുപോകേണ്ടി വരിക. അപ്പൊ നിങ്ങളാണ് ഇവിടെ നിന്നുള്ള ആളുകളെ പിന്തിരിപ്പിക്കേണ്ടത്. കാരണം ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്. കണ്ടോ, ഓരോരുത്തരും അത് ലക്ഷ്യം വെച്ച് ആ ഗ്യാപ്പ് ലക്ഷ്യം വെച്ച് ഇപ്പൊ അത് അടച്ചപ്പം ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. ഇതാ പോകുന്ന അടുത്തത്. ഇവരൊക്കെ ആ ഗ്യാപ്പ് കണ്ട് പോവുക കേട്ടോ. പക്ഷേ ഗ്യാപ്പ് അടച്ചിട്ട് ഇവര് ചാടുന്ന നോക്കിക്കൊണ്ട് കേട്ടോ കുട്ടികള്. അത് മൂന്നാമത്തെ ട്രാക്കിലാണ് ഇവര് നിൽക്കണതൊക്കെ. പക്ഷെ ഇതൊക്കെ ഏറ്റവും വലിയ അപകടമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇനി ഇത് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വലിയൊരു അപകടത്തിന് നമ്മൾ സാക്ഷിയാകേണ്ടി വരും കേട്ടോ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.